തദ്ദേശ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് പ്രദേശത്ത് സമാധാനപരമായ സാഹചര്യം ഉറപ്പാക്കുന്നതിനായി പെരുമ്പടപ്പ് പോലീസ് റൂട്ട് മാർച്ച് നടത്തി. തെരുവ് പ്രദേശങ്ങളും പ്രധാന വ്യാപാര കേന്ദ്രങ്ങളും തിരഞ്ഞെടുപ്പ് പ്രചരണത്തോടനുബന്ധിച്ച് ജനങ്ങൾ കൂടുതലായി അണിനിരക്കുന്ന ഇടങ്ങളും ഉൾപ്പെടുത്തിയാണ് റൂട്ട് മാർച്ച് നടത്തിയത്. ജനങ്ങൾക്ക് നിർഭയമായ അന്തരീക്ഷത്തിൽ വോട്ടവകാശം വിനിയോഗിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നും ആവശ്യമുണ്ടെങ്കിൽ കൂടുതൽ പ്രദേശങ്ങളിൽ റൂട്ട് മാർച്ച് വ്യാപിപ്പിക്കുമെന്നും പെരുമ്പടപ്പ് SHO Biju CV അറിയിച്ചു. തെരഞ്ഞെടുപ്പ് കാലയളവിൽ പോലീസിന്റെ ഭാഗത്തുനിന്നും ശക്തമായ നിരീക്ഷണവും പെട്രോളിംഗും തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. തിരഞ്ഞെടുപ്പ് ദിവസം പെട്രോളിംഗ് സംഘങ്ങൾ, സ്പെഷ്യൽ സ്ക്വാഡുകൾ, വാഹന പരിശോധന, സംശയാസ്പദമായ ആളുകളെ തിരിച്ചറിയൽ എന്നിവയിലൂടെ നിയമലംഘനങ്ങൾ കർശനമായി നിരീക്ഷിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. പൊതുസ്ഥലങ്ങളിൽ അനധികൃത പ്രചരണം, പണം, മദ്യവിതരണം, സംഘർഷ സാധ്യതകൾ തുടങ്ങിയവ തടയാൻ പ്രത്യേക നടപടികൾ പോലീസ് ഒരുക്കിയിട്ടുണ്ട്. CNTV Perumpadappu.